Pookode Veterinary College ഇൽ നടന്ന ഗ്ലോബൽ ലൈഫ് സ്റ്റോക്ക് കോൺക്ലേവിനോടനുബന്ധിച്ച് ഒരു പക്ഷി മൃഗാദികളുടെ പ്രദർശനവും നടന്നിരുന്നു. വളരെ വലിയ കാഴ്ചകളായിരുന്നു ഈ ഒരു വ്യത്യസ്തമായ വളരെ വലിയ കാഴ്ചകളായിരുന്നു ഈ ഒരു കോൺക്ലേവിനോടനുബന്ധിച്ചുള്ള ഈ ഒരു പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രദർശനത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെയാണ് ഇന്ന് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. അപ്പോൾ നമുക്കിന്ന് നമ്മളിവിടെ എത്തിയപ്പോൾ കുറേ അധികം പശുക്കളാണെങ്കിലും വെച്ചൂർ പശു ഉൾപ്പെടെയുള്ളവയാണെങ്കിലും അതുപോലെ പക്ഷികളിൽ പല വെറൈറ്റികൾ, ഒട്ടക പക്ഷി, യമു തുടങ്ങിയവയൊക്കെ ഇവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം ഇന്നത്തെ എപ്പിസോഡിലൂടെ.
ഈ മേളയിലെ ഒരു സുപ്രധാന ആകർഷണമാണ് ഇന്ത്യൻ ജനുസുകളായ നാടൻ പശുക്കൾ. അപ്പം നമുക്കിവിടെ പ്രദർശനത്തിന് വന്നിരിക്കുന്നത് വെച്ചൂർ പശുക്കളുണ്ട്, ഓങ്കോളുണ്ട്, കാങ്ക്രജുണ്ട്, ഗീറുണ്ട്. ഇങ്ങനെ കുറേ അധികം ഇന്ത്യയിലെ സുപ്രധാനമായിട്ടുള്ള കന്നുകാലി ജനുസുകളെയാണ് നമ്മളിവിടെ അണിനിരത്തിയിരിക്കുന്നത്. നമുക്ക് ആദ്യം പറയുകയാണെങ്കിൽ വെച്ചൂരിനെ പറ്റി തന്നെ പറയാം. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തമായുള്ള കന്നുകാലി ജനുസാണ് വെച്ചൂർ പശുക്കൾ. വെച്ചൂർ പശുക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവയ്ക്ക് പൊക്കം വളരെ കുറവാണ് എന്നുള്ളതാണ്. അതായത് ഒരു 3 അടി പൊക്കം അല്ലെങ്കിൽ ഒരു 150 സെൻറ്റിമീറ്റർ ഉയരം. ഇതാണ് കറക്റ്റായിട്ട് National Bureau of Animal Genetic Resources അംഗീകരിച്ചിരിക്കുന്ന അവരുടെ അംഗീകൃതമായിട്ടുള്ള ഒരു പൊക്കത്തിൻ്റെ അളവ്. അപ്പോൾ നമ്മൾ വെച്ചൂർ പശുക്കൾ നമുക്കറിയാം കോട്ടയം വൈക്കം മേഖലയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അവ അന്യം നിന്ന് പോന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ 1989 യൂണിവേഴ്സിറ്റിയുടെ ശ്രമഫലമായിട്ട് ഈ പശുക്കളെ തിരിച്ച് വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിച്ച് വീണ്ടും ജനുസിൻ്റെ ഒരു അംഗീകാരത്തോടുകൂടി വീണ്ടും നമ്മൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന് സ്വന്തമായിട്ടുള്ള ഒരേ ഒരു കന്നുകാലി ജനുസാണ് വെച്ചൂർ. 1989 തുടങ്ങിയ സംരക്ഷണ പദ്ധതികൾ ഒരു 25 വർഷത്തെ കഠിനാധ്വാനം കൊണ്ട് നമുക്ക് ഇപ്പോൾ കേരളത്തിൽ ഏകദേശം 1500ഓളം വെച്ചൂർ പശുക്കൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഈ കാലഘട്ടത്തിലേക്ക് അവയെ തിരിച്ച് വീണ്ടും ഒരു പുനർജന്മം കൊടുക്കാൻ ആയി എന്നുള്ളത് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനിക്കാവുന്ന ഒരു നേട്ടമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഈ വെച്ചൂർ പശുക്കൾക്ക് നമുക്കറിയാം 3 അടി പൊക്കമേ ഉള്ളെങ്കിലും അവയ്ക്ക് പാലിന് നല്ല ഔഷധ ഗുണം ഉള്ളതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇവയുടെ പാല് പാലിന് പണ്ട് തന്നെ ഔഷധ മൂല്യമുള്ളതായിട്ടാണ് നമ്മൾ ട്രാവൻകൂർ മാനുവൽ പോലെയുള്ള ചരിത്ര രേഖകളിലും കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവയിലെ ലാക്ടോഫെറിൻ എന്ന് പറയുന്ന ഘടകം, പാലിലെ ലാക്ടോഫെറിൻ എന്ന ഘടകത്തിന് ഔഷധ മൂല്യമുണ്ട്. അത് വേർതിരിച്ച് എടുത്ത് പേറ്റൻറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വെച്ചൂർ പശുവിൻ്റെ പണ്ട് നമ്മുടെ ചരിത്രപരമായ ഒരു പ്രാധാന്യവും ഈ വെച്ചൂർ പശുക്കൾക്കുണ്ടായിരുന്നു. അതായത് പണ്ട് കാലങ്ങളിൽ ഒരു വീടിലേക്ക് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ഡൗറിയായിട്ട്, അതായത് സ്ത്രീധനമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചൂർ പശുക്കളെയാണെന്നാണ് ട്രാവൻകൂർ മാനുവൽ പോലെയുള്ള ചരിത്രപരമായ രേഖകൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഭിമാനമാണ് വെച്ചൂർ എന്ന ഈ വർഗം പശുക്കൾ. ഇവയ്ക്ക് ഉയർന്ന താപസഹിഷ്ണുതയുണ്ട്. ഇവയ്ക്ക് തീറ്റ കുറച്ച് മതി, കാരണം സൈസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഫീഡ് റിക്വയർമെൻറ്റ്, അതായത് തീറ്റയുടെ ആവശ്യം വളരെ കുറവാണ്. അവ സ്ട്രോങ് ആയിട്ടുള്ള പശുക്കളാണ്. കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളെ അതിജീവിക്കുവാൻ പ്രാപ്തരായിട്ടുള്ള ജെൻസായിട്ടാണ് നമ്മൾ വെച്ചൂരിനെ ഈ രാജ്യം മുഴുവൻ വെച്ചൂർ മോഡൽ ഓഫ് കൺസർവേഷൻ എന്ന് പറഞ്ഞ് നമ്മുടെ പ്രൊഫസർ ശോശാമ്മ, ഇപ്പം നമ്മുടെ ഈ പണ്ട് ഈ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന ശോശാമ്മ മാഡമാണ് ശരിക്കും ഈ പശുക്കളെ ഒരു പുനരുദ്ധാരണത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും ആ മഹത് വ്യക്തിയെ രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്തു എന്നുള്ളതും ഈ യൂണിവേഴ്സിറ്റിയുടെ അഭിമാനമായിട്ട് നമ്മൾ ഉയർത്തി കാണിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വെച്ചൂർ മോഡൽ ഓഫ് കൺസർവേഷൻ, വെച്ചൂരിനെ എങ്ങനെയാണ് കേരളത്തിലെ ശാസ്ത്രജ്ഞർ, ഈ യൂണിവേഴ്സിറ്റിയുടെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ശാസ്ത്രജ്ഞർ ഒരു അന്യം നിന്ന് പോകുന്ന ഒരു ജനുസിനെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പാതയിലേക്ക് എങ്ങനെ കൊണ്ടുവന്നു, ആ മോഡൽ ഓഫ് കൺസർവേഷൻ അങ്ങനെ ആയിരിക്കണം ഈ നാടൻ ജനുസുകളെ നമ്മൾ സംരക്ഷിക്കേണ്ടത് എന്നുള്ള ഒരു മെസ്സേജാണ് ഈ നാഷണൽ അതോറിറ്റികൾ, അതായത് ദേശീയ തലത്തിൽ ഈ ബ്രീഡ് സംരക്ഷണത്തിന് വേണ്ടി, ജനുസുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അംഗീകരിച്ചിട്ടുള്ള, ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള ഏജൻസികൾ പറയുന്നത് വെച്ചൂരിനെ എങ്ങനെയാണോ നമ്മൾ തിരിച്ച് ഈ ജീവൻ്റെ പാതയിലേക്ക് കൊണ്ടുവന്നത്, അതുപോലെ വേണം ഇന്ത്യയിലെ എല്ലാ നാടൻ ജനുസുകളെയും നമ്മൾ സംരക്ഷിക്കേണ്ടത്. കാരണം അവയ്ക്കെല്ലാം ഉയർന്ന താപസഹിഷ്ണുതയുണ്ട്, കുറഞ്ഞ തീറ്റയിൽ കൂടുതൽ പാലും കൂടുതൽ പാലിനകത്തെ ഗുണഘടകങ്ങളും ഉള്ള ഒരു അവസ്ഥയിലേക്ക് എന്ന അങ്ങനെയുള്ള മേന്മയിലേക്ക് ഈ നാടൻ ജനുസുകളെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും, നമുക്ക് സാധിക്കണം.
ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ അഥവാ ഗുണ്ടൂർ എന്ന സ്ഥലത്തു നിന്നാണ് നമ്മളിവിടെ പാർപ്പിച്ചിരിക്കുന്ന വേറൊരു ഒരു നാടൻ ജനുസ് ഇവിടെയുള്ള ഓങ്കോൾ എന്നാണ് ആ കന്നുകാലി ജനുസിൻ്റെ പേര്. ഓങ്കോൾ എന്ന പ്രദേശം നമുക്കറിയാം ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലാണ്. അപ്പോൾ തിളങ്ങുന്ന വെളുത്ത നിറമാണ് ഈ പശുക്കളുടെ ഒരു പ്രത്യേകത. ഇവയ്ക്ക് പാലുൽപാദനമുണ്ട്, അതിനോടൊപ്പം തന്നെ ഡ്രോട്ട് പവറുമുണ്ട്. അതായത് കൃഷിയിടങ്ങളിൽ അത്യധികമായി കൂടുതലായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ജനുസും കൂടെയാണ്. ഉഴുതുമറിക്കാനും നിലം ഉഴുതുമറിക്കാനും നമ്മുടെ കൃഷിയിടങ്ങളെ ഒരുക്കുന്നതിനും വേണ്ടി, നിലം ഒരുക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഓങ്കോളിന് ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ വെച്ചൂരിനെ പോലെ തന്നെ താപസഹിഷ്ണുത കൂടുതലുള്ള വർഗമാണ്. അതുകൊണ്ട് തന്നെയാണ് നാടൻ ജനുസായിട്ട് ദേശീയ അതോറിറ്റികൾ ഈ ഓങ്കോളിനെയും സംരക്ഷിക്കണമെന്ന് ഉള്ള സന്ദേശം നൽകുന്നത്.
ഈ പ്രദർശനത്തിന് നമ്മൾ കൊണ്ടുവന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാലി ഇനമാണ് കാൻഗ്രജ്. ഈ കാൻഗ്രജ് നിങ്ങളതിൻ്റെ ഇപ്പോൾ ചിത്രം കണ്ടു കാണും. അതിൻ്റെ വലിയ കൊമ്പുകളാണ് ഇതിൻ്റെ ഒരു വലിയ ആകർഷണം. ഈ മൃഗം നമ്മുടെ ഫാമിൽ തന്നെ, കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റി ഫാമിൽ തന്നെ ഉള്ളതാണ്. ഇതിൻ്റെ സ്വദേശം എന്ന് പറയുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ റാൻ ഓഫ് കച്ച് എന്ന ആ പ്രദേശത്തിന് ചുറ്റുമാണ് ഇതിന് അധികവും കാണുന്നത്. വളരെ മരുഭൂമി സമാനമായ ഒരു പ്രദേശത്താണ് ഇതിനെ കാണുന്നത്. ഈ മൃഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് പ്രധാനമായും കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉഴാനും അതുപോലെ വണ്ടിക്കാളയായിട്ടാണ് ഇതിനെ പണ്ട് മുതലേ ഉപയോഗിച്ചു വന്നത്. ഇതിൻ്റെ പാല് അത്ര പ്രധാനമല്ല, കാരണം ഇതിനേക്കാൾ പാല് തരുന്ന മറ്റ് ഇനങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഇത് വണ്ടിക്കാള എന്ന നിലയിൽ വളരെ പ്രിയപ്പെട്ട ഒരു കാളയാണ്. കാരണം ഇതിൻ്റെ വളരെ വലിയ കൊമ്പുകളും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ നടത്തത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതിനുകൊണ്ട് തന്നെ ഹിന്ദിയിൽ അതിനെന്താ സവായിച്ചാൽ എന്ന് പറയുന്നത് വളരെ, കാരണം വണ്ടി വലിച്ചത് വരുമ്പോഴുള്ളൊരു ഭംഗി അത് മറ്റൊരു മൃഗത്തിനും അവകാശപ്പെടാനില്ലാത്തതാണ്. അപ്പോൾ കാങ്ക്രജ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ ജനുസുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായി ആണ് കരുതപ്പെടുന്നത്.
നമ്മളിവിടെ വെച്ചിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇനമാണ് ഗിർ. ഗിർ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഗുജറാത്തിലെ ഗിർ വനത്തിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലാണ് അധികമായി കാണുന്നത്. അതിൻ്റെ ബ്രീഡിംഗ് ട്രാക്റ്റ് എന്ന് പറയുന്നത് ആ ഒരു പ്രദേശമാണ്. ഗിർ ഇതുപോലെ മരുസമാനമായ ഒരു പ്രദേശത്തിന് അനുയോജ്യമായ ഒരു ഇനമാണ്. പാല് ഗിറിനേക്കാൾ കൂടുതൽ പാല് തരുന്ന ഇന്ത്യൻ ജനുസുകൾ വേറെയുണ്ട്. പക്ഷേ ഇത് കൂടുതൽ ഈ വരണ്ട കാലാവസ്ഥയോട് കൂടുതൽ ഇണങ്ങി നിൽക്കുന്ന ഒരു മൃഗം എന്നുള്ള നിലയിലാണ്. അതിൻ്റെ ചെവികളാണ് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത. തിരിച്ചറിയാൻ നമ്മൾ സാധാരണ ചെവി കണ്ടാലറിയാം, അത് വലിയ ചെവികളാണ്. അത് മരുഭൂമിയിലുള്ള അതിൻ്റെ ചൂടിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള ഒരു അതിനൊരു അഡാപ്റ്റേഷൻ ആണത്. അതുപോലെ വെച്ചൂർ പോലെ നമുക്കുള്ള കേരളത്തിൻ്റെ മറ്റൊരു ജനുസാണ് വടകര പശു എന്ന് പറയുന്നത്. വടകര കുള്ളൻ എന്നൊക്കെ പേരിലറിയപ്പെടുന്നത്. അത് വെച്ചൂർ പോലെ തന്നെ അതിൻ്റെ വലിപ്പം കുറവാണ്. അത് കേരളത്തിൽ പണ്ട് ആ വടകര പ്രദേശങ്ങളിലൊക്കെ ധാരാളമായി കണ്ടിരുന്ന ഒരു ജനുസാണ്. അപ്പം അതിൻ്റെ എണ്ണം ഇപ്പോൾ ഗണ്യമായി കുറഞ്ഞു എന്നുള്ളതൊരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സംരക്ഷണം ലാക്കാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങളിങ്ങനെ ഇത്തരം ജനുസുകളെയൊക്കെ പശുക്കളെ ഒക്കെ ഈ ഇത്തരം പ്രദർശനങ്ങളിൽ കൊണ്ടുപോയി ജനങ്ങൾക്ക് അതിനെപ്പറ്റി പഠിക്കാനൊക്കെ ഉള്ളൊരു അവസരം ഒരുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് മലബാറി ആടുകൾ. അത് നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന ആടുകളാണ്. അതുകൊണ്ട് തന്നെ കുറേ കാലങ്ങളായി ഈ ഒരു പ്രദേശത്തിനോട് അനുയോജ്യമായി വളർന്നതുകൊണ്ട് തന്നെ ഏറ്റവും രോഗങ്ങളും ഒക്കെ കുറവ് ഉള്ളത് മലബാറി ആടുകൾക്കാണ്. മറ്റ് ഇന്ത്യൻ ജനുസുകളെ അപേക്ഷിച്ച്, മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടുവരുന്ന ജനുസുകളെ അപേക്ഷിച്ച് രോഗങ്ങളും ഒക്കെ കുറഞ്ഞ ഒരു ഇനമാണ് മലബാരി ആടുകൾ. നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന ആടുകൾ തന്നെയാണ്. ഇതിനൊരു പ്രത്യേകത, വലിയ ആടുകളെ അപേക്ഷിച്ച് ഇതിന് ഒരു വർഷത്തിൽ കിട്ടാവുന്ന കുട്ടികൾ കൂടുതലാണ്. അപ്പോൾ അത് മലബാറി ആടുകളുടെ ഒരു പ്രത്യേകതയാണ്.
ഈ കാണുന്നതാണ് ചെമ്മരിയാട്. ഈ ഇനം എന്ന് പറയുന്നത് സാൻഡിന ചെമ്മരിയാടുകളാണ്. സാൻഡിന ചെമ്മരിയാടുകൾ ആടുകൾ നമ്മുടെ ഫാമിലുണ്ട്. അവിടുന്ന് കൊണ്ടുവന്നതാണ് ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മുടെ Pookode Veterinary College ഇലെ ഫാമിലത്തേതാണ്. സാൻഡിന ആടുകൾ അത് ഉരുത്തിരിച്ചെടുത്തത് ഊട്ടിയിലുള്ള ഒരു സാൻഡിനല്ല റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അപ്പം അവരവിടെ ചെയ്തിരിക്കുന്നത് നീലഗിരി എന്ന ഒരു ജനുസുമായി പുറത്തുനിന്ന് കൊണ്ടുവന്ന റംബോവില്ലെ, മെറീനോ എന്നീ ബ്രീഡുകളെ, ജനുസുകളെ അത് ക്രോസ് ചെയ്തിട്ടാണ് ആ സാൻഡിന ഷീപ്പ് എന്ന് പറയുന്ന ജനുസിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നീലഗിരി പ്രദേശത്ത് നിങ്ങൾക്കറിയാം തണുപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെമ്മരിയാടിൻ്റെ രോമം നല്ല ക്വാളിറ്റി രോമം കൂടുതലായിട്ട് കിട്ടുന്ന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെമ്മരിയാടുകൾ കാണുന്നത് നമ്മുടെ തെക്കേ ഇന്ത്യയിലാണ്. എന്നിരിക്കലും അത് നല്ല രോമത്തിന് വേണ്ടിയല്ല, വസ്ത്രങ്ങൾ ഉണ്ടാക്കാനുള്ള രോമത്തിന് വേണ്ടിയല്ല നമ്മുടെ തെക്കേ ഇന്ത്യയിലുള്ള ചെമ്മരിയാടുകൾ. അത് പ്രധാനമായും ഇറച്ചി ആവശ്യത്തിന് വേണ്ടി വളർത്തുന്നതാണ്. അപ്പം നമ്മൾ മട്ടൺ എന്ന് പറയുന്ന ഉണ്ടല്ലോ, ആട്ടിറച്ചിക്കാണ് നമ്മളിവിടെയൊക്കെ മട്ടൺ എന്ന് പറയുന്നത്. എന്നാൽ സത്യത്തിൽ മട്ടൺ എന്ന് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം ചെമ്മരിയാടിൻ്റെ ഇറച്ചി എന്നുള്ളതാണ്. അപ്പം നല്ല ഇനം മട്ടൺ കിട്ടുന്ന ജനുസുകൾ നമ്മുടെ തെക്കേ ഇന്ത്യയിലുണ്ട്. അപ്പം ഇത് പക്ഷേ ഈ സാൻഡിന ഷീപ്പ് ഇതിൽ നിന്നെല്ലാം വിഭിന്നമായി നല്ല ഇനം കമ്പിളി കിട്ടുന്ന ഒരു വർഗമാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കോഴി ഇനങ്ങളെ കാണാം നമ്മൾ എക്സിബിഷനിൽ വെച്ചിരിക്കുന്ന. അപ്പം 20, 25-ൽ അധികം കോഴി ഇനങ്ങളെ നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നിരിക്കലും ഇതിൽ ഭൂരിഭാഗവും നമ്മളൊരു ഫാൻസി ബ്രീഡുകളുടെ വകുപ്പിൽപ്പെടുത്തുന്നതാണ്. കാരണം നമ്മൾ മുട്ടക്കോ ഇറച്ചിക്കോ വേണ്ടി വളർത്തുന്ന കോഴികളിൽ നിന്ന് വിഭിന്നമായി ഒരു പെറ്റായിട്ട് വളർത്തുന്ന, നമ്മളൊരു മാനസികോല്ലാസനത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന കോഴികളാണ് ഈ അധികം ബ്രീഡുകളും ഇവിടെ ഇപ്പോൾ ഒന്ന് പ്രദർശിപ്പിച്ചത്. അതിനോട് ചേർന്ന് തന്നെ ഓസ്ട്രലോപ്പ് അങ്ങനെയുള്ള ചില ഇനങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഓസ്ട്രലോപ്പൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ പല മികച്ച മുട്ടക്കോഴി, ഇറച്ചിക്കോഴി ഇനങ്ങളിലൊക്കെ ഇത്തരം ജനുസുകളുടെ ഒരു പങ്കുണ്ട്. പിന്നെ അതുപോലെ ചില താറാവ് ഇനങ്ങളെ നിങ്ങൾക്ക് കാണാം. അത് കാക്കി ക്യാമ്പൽ, പിന്നെ വൈറ്റ് പെക്കിൻ, പിന്നെ അതുപോലെ തന്നെ ഗോസ്, അങ്ങനെയുള്ള ഇതൊക്കെ ഗോസ് മുട്ടയ്ക്കും അതുപോലെ തന്നെ ഒരു പെറ്റ് എന്നുള്ള രീതിയിലും വളർത്താവുന്ന ഒരു പക്ഷിയാണ്.
ഈ കാണുന്നതാണ് മുറ പോത്തുകൾ, മുറ ബഫല്ലോ എന്ന് പറയുന്നത്. മുറ പോത്തുകൾ അല്ലെ, മുറ എരുമകൾ വളരെ പ്രധാനപ്പെട്ട ഇനമാണ്. കാരണം ഇന്ത്യയിലെ പാലുൽപാദനത്തിൻ്റെ ഏറ്റവും നല്ല ഒരു പങ്ക് വരുന്നത് മുറ എരുമകളിൽ നിന്നാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ വെച്ചിരിക്കുന്നത് മുറ പോത്തുകളാണ്, ഒരു മുറ പോത്താണ്. അപ്പോൾ മുറയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പാലുൽപാദനമുള്ള ജനുസാണ് മുറ. ഇത് ഡൽഹി, ഹരിയാന എന്നീ പ്രദേശങ്ങളുടെ ചുറ്റുപാടിൽ നിന്നാണ് ഇത് സാധാരണ കണ്ടുവരുന്നത്. അവിടെ നിന്ന് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും മുറ, കാരണം അത് അത്രയും നല്ല ഒരു ജനുസായതുകൊണ്ട് കൊണ്ടുപോയി വളർത്തിയിട്ടുണ്ട്. കേരളത്തിലുമൊക്കെ ഉള്ള എരുമകളിൽ അധികവും മുറ തന്നെയാണ്. മുറയുടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം ചുരുണ്ട് വളഞ്ഞ ഒരു കൊമ്പുകളായിരിക്കും ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ മുറ എന്നുള്ള ആ പേരിൻ്റെ അർത്ഥം പോലും അതിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ആ ചുരുണ്ട് വളഞ്ഞ കൊമ്പിൽ നിന്ന്. ഇത് ഇപ്പം രേഖപ്പെടുത്തപ്പെട്ട ഇതിൻ്റെ ഉൽപ്പാദനക്ഷമത എന്ന് പറയുന്നത് 305 ദിവസത്തിൽ 1600 കിലോഗ്രാം പാലാണ് ഇതിൻ്റെ രേഖപ്പെടുത്തപ്പെട്ട ഉൽപ്പാദനശേഷി. പക്ഷേ അത് ഇപ്പം ചില മൃഗങ്ങൾക്ക് അതിനേക്കാൾ കുറവായിരിക്കാം. എന്നാൽ ഇതിൽ കൂടുതൽ ഉൽപ്പാദനമുള്ള മുറ എരുമകളും ഉണ്ടാവും. പക്ഷെ അത് ഒരു ശരാശരിയാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രദർശനത്തിൽ കാണികളിൽ ഏറെ കൗതുകം ഉണ്ടാക്കിയ ഒരു രണ്ട് പക്ഷി ഇനങ്ങളാണ് ഒട്ടകപ്പക്ഷിയും എമുവും. ഇത് രണ്ടും നിങ്ങൾക്കറിയുന്ന പോലെ പറക്കാൻ കഴിയാത്ത പക്ഷികളാണ്. ഇവ മരുഭൂമി പ്രദേശത്തിനോട് അനുയോജ്യമായി വളർന്നു വരുന്ന അതിൻ്റെ ആ കാലാവസ്ഥയിലാണിത് ഏറ്റവും നന്നായി വളരുന്നത്. ഒട്ടകപക്ഷി ഏറ്റവും വലിയ പക്ഷി, ലോകത്തിൽ ഇന്ന് നിലനിൽക്കുന്ന പക്ഷികളിൽ ഏറ്റവും വലുത് എന്നുള്ള ഒരു ഖ്യാതി കൂടി ഈ ഒട്ടകപക്ഷികൾക്കുണ്ട്. ഇത് ആഫ്രിക്കയിൽ നിന്ന് വന്ന പക്ഷിയാണ്. ആഫ്രിക്കയിലാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ അതിനെ ചില സ്ഥലങ്ങളിലൊക്കെ അവിടെ ആഫ്രിക്കയിൽ അതിൻ്റെ പുറത്ത് കയറി സഞ്ചാരം നടത്തുന്ന അതുകൊണ്ട് അതിനുവേണ്ടി ട്രെയിൻ ചെയ്യപ്പെട്ട പക്ഷികളുമുണ്ട് ഒട്ടകപക്ഷികളിൽ. അപ്പോൾ അങ്ങനെ അത് ആളുകൾക്ക് വളരെ കൗതുകമുള്ളതാണ്. അതുപോലെ അതിൻ്റെ തൂവലുകൾ, അതും അലങ്കാര വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ തൂവലുകൾ. അപ്പോൾ അതുപോലുള്ള ഗുണങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ഇറച്ചിയായിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഇറച്ചി കോഴിയോട് മത്സരിക്കാൻ തക്ക ഗുണമൊന്നും ഒട്ടകപക്ഷിക്കില്ല. അത് ഒരു വെറൈറ്റി മീറ്റ് എന്ന് മാത്രം പറയുന്നത്. ചിലർക്ക് വല്ലപ്പോഴും ഒന്ന് കഴിക്കാൻ ഒരു അതിൻ്റെ കൗതുകത്തിന് വേണ്ടി കഴിക്കുന്ന ഇറച്ചി മാത്രമാണ് ഒട്ടകപക്ഷിയുടെ ഇറച്ചി. ഇതിൻ്റെ മുട്ടയും അതുപോലെ പ്രധാനപ്പെട്ട നല്ല വലിയ മുട്ടകളാണ്. അത് ഒരു കൗതുകാവസ്ഥ, അതിൻ്റെ ഉള്ളിലുള്ള വസ്തുക്കളെല്ലാം ചോർത്തി കളഞ്ഞ ശേഷം പോളിഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല കാണാൻ ഭംഗിയുള്ള മുട്ടകളാണ് ഒട്ടകപക്ഷിയുടേത്. ഒട്ടകപക്ഷിയെ പോലെ തന്നെയുള്ള മറ്റ് വേറൊരു പക്ഷിയാണ് നിങ്ങൾ ഈ കാണുന്ന എമു. എമു വരുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പം ഈ ഒട്ടകപക്ഷിയെ പോലെ തന്നെ ഇതും പറക്കാൻ കഴിവില്ലാത്ത ഒരു പക്ഷിയാണ്. അവിടുത്തെ ഓസ്ട്രേലിയയിലുള്ള മരുഭൂമിയിൽ ആണ് ഇതിനെ കാണാറുള്ളത്. ഇതിൻ്റെ തൂവലുകൾ ശ്രദ്ധിച്ചാൽ രണ്ടിൻ്റെയും നിങ്ങൾക്ക് കാണാൻ പറ്റും. പറക്കുന്ന പക്ഷികളിൽ നിന്ന് വിഭിന്നമായി ഇതിൻ്റെ തൂവലുകൾ തമ്മിൽ അത് ലൂസാണെന്ന് പറയും. കാരണം ഓരോ അതിൻ്റെ തൂവലിലുള്ള സ്ട്രാൻഡുകൾ തമ്മിൽ യോജിപ്പില്ലാത്ത രീതിയിലാണ് കാണുന്നത്. അത് ഒന്ന് മറ്റൊന്നിൽ നിന്ന് വിട്ടിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് ഇതിന് പറക്കാൻ ശേഷിയില്ലാതെ പോയത്. എമുവിൻ്റെ പല പ്രോഡക്ട്സും ഒരു കാലത്ത് കുറച്ച് ഈ അടുത്ത കാലത്ത് വരെ വളരെ ഒരു ആൾക്കാരിലൊക്കെ ഒരു ഹൈപ്പുണ്ടാക്കിയ ഒരു കാര്യമാണ് ഇതിൻ്റെ പല അതൊരു കുറച്ച് എക്സാജറേറ്റഡ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ എമുവിൻ്റെ ഇറച്ചി ഇതുപോലെ കഴിക്കാൻ യോഗ്യമാണ്. പക്ഷേ എന്തായാലും കോഴി, നമ്മളെ സാധാരണ കോഴിയിറച്ചിയോട് അതിൻ്റെ ഉൽപ്പാദനത്തിന് മത്സരിക്കാൻ എമുവിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് ഇറച്ചി ഉൽപ്പാദനത്തിൽ ഒരിക്കലും നമ്മുടെ സാധാരണ കോഴികളുടെ നല്ല മികച്ച ഇനം കോഴികളെ അതിന് പകരം വെക്കാൻ സാധിക്കില്ല. എന്നിരിക്കലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ പക്ഷികളുണ്ട് ഈ ലോകത്ത് എന്നുള്ളതുമൊക്കെ അറിവും അതിൻ്റെ ഒരു ആഹ്ലാദവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രദർശനത്തിൽ ഇതിനെ ഇത്ര പ്രാധാന്യം കൊടുത്ത് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
വയനാടിൻ്റെ സ്വന്തം സർവകലാശാല, വയനാട് ജില്ലയിലെ പൂക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Kerala veterinary and animal sciences സർവകലാശാല മൂന്ന് തരത്തിലുള്ള പ്രവർത്തന മേഖലകളിലാണ് വ്യാപരിച്ചു വരുന്നത്. ഒന്നാമതായത് അക്കാദമിക തലങ്ങളിൽ, അതായത് മൃഗസംരക്ഷണം, ക്ഷീരവികസനം, കോഴി വളർത്തൽ, മറ്റു മൃഗപരിപാലനം എന്നിവയിലെല്ലാം അധിഷ്ഠിതമായി അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകൾ, പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾ, ഡോക്ടറൽ ഡിഗ്രി കോഴ്സുകൾ, പോസ്റ്റ് ഡോക്ടറൽ കോഴ്സുകൾ, വിവിധ ഡിപ്ലോമകൾ എന്നിവ നടത്തി വരുന്നുണ്ട്. സംസ്ഥാനത്തിനാവശ്യമായ മൃഗ ഡോക്ടർമാരെയും ക്ഷീരവികസന ഉദ്യോഗസ്ഥന്മാരെയും വാർത്തെടുക്കുക എന്നുള്ള മഹത്തായ അക്കാദമിക ലക്ഷ്യമാണ് ഈ സർവകലാശാല ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രഥമമായ രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ മേഖലയിൽ നടത്തുന്ന ഗവേഷണങ്ങളാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രവർത്തനങ്ങളിലൂടെയും ഡോക്ടറൽ പ്രബന്ധങ്ങളിലൂടെയും മറ്റു ഫണ്ടിങ് ഏജൻസികളുടെ സഹായത്തോടെയുമുള്ള വിവിധങ്ങളായിട്ടുള്ള ഗവേഷണ പദ്ധതികൾ ഈ സർവകലാശാല നടത്തി വരുന്നുണ്ട്. മൃഗസംരക്ഷണ മേഖലയിൽ കർഷകരും സംരംഭകരും നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഗവേഷണമാണ് ഇവിടെ നടത്തിവരുന്ന മറ്റൊരു പ്രധാന പ്രവർത്തനം. മൂന്നാമത് ഈ സർവകലാശാല മാനദണ്ഡമായി ഏറ്റെടുത്തിരിക്കുന്നതാണ് വിജ്ഞാന വ്യാപനം. മൃഗസംരക്ഷണ അടിസ്ഥാന മേഖലകളിൽ ഉൾപ്പെടെയുള്ള അടിസ്ഥാന മേഖലകളിൽ, അതായത് വളർത്തുമൃഗ പരിപാലനം, നായ വളർത്തൽ, ഓമന മൃഗപരിപാലനം, പൂച്ചകളാണെങ്കിലും അതുപോലെ തന്നെ കോഴി വളർത്തൽ മുതലായ മനുഷ്യന് ജീവസന്ധാരണത്തിന് ഉപയോഗിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള മൃഗസംരക്ഷണ സംരംഭങ്ങൾ, അതുപോലെ തന്നെ മനുഷ്യന് വിനോദത്തിന് വേണ്ടി ഏർപ്പെട്ടിരിക്കുന്ന ഓമന മൃഗ വളർത്തൽ, ഇങ്ങനെയുള്ള തുടങ്ങി അതുപോലെ തന്നെ മൃഗ ഉൽപ്പന്നങ്ങൾ, പാൽ, മാംസം, മുട്ട മുതലായവയിൽ അടിസ്ഥാനപരമായ വിവിധ ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ്, അതുമായി ബന്ധപ്പെട്ട വിവിധ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ മുതലായ എല്ലാ പ്രവർത്തനങ്ങളിലും നൂതനങ്ങളായിട്ടുള്ള ആശയങ്ങളും ഗവേഷണത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന വിവിധ ആശയങ്ങളും ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഉപഭോക്താക്കളിലും ഗുണഭോക്താക്കളിലും എത്തിക്കുക. കർഷകർ, സംരംഭകർ, തൊഴിലന്വേഷിക്കുന്നവർ, സ്വയം തൊഴിൽ കണ്ടെത്തേണ്ടവർ, അതല്ലെങ്കിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നവരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ജനങ്ങൾക്ക് അവരുടെ തൊഴിൽ അഭിവൃദ്ധി കൊണ്ടുവരുന്നതിന് ഈ മേഖലകളിലുള്ള ഏതൊക്കെ നൂതനാശയങ്ങളുണ്ടോ അതൊക്കെ അവരിലെത്തിക്കുക എന്നുള്ളത് ആണ് വിജ്ഞാന വ്യാപന പ്രവർത്തനം കൊണ്ട് സർവകലാശാല ഉദ്ദേശിക്കുന്നത്. സർവകലാശാലയുടെ ഇത്തരം വിജ്ഞാന ഗവേഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഗ്ലോബൽ ലൈഫ് സ്റ്റോക്ക് കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഇത് എല്ലാ വർഷവും സംഘടിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും സർവകലാശാലയ്ക്കുണ്ട്. മൃഗസംരക്ഷണ മേഖലയിൽ ലോകത്ത് എല്ലായിടത്തുമുള്ള വിവിധങ്ങളായിട്ടുള്ള മാർഗങ്ങളും നൂതന ആശയങ്ങളും നൂതന പ്രവർത്തന രീതികളും നൂതന മൃഗസംരക്ഷണ രീതികളും ഒപ്പം മൃഗങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഇതെല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുക, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുക. അതുമായി ബന്ധപ്പെട്ട് വിവിധ ശില്പശാലകൾ സംഘടിപ്പിച്ച് മൃഗസംരക്ഷണ മേഖലയിലും വന്യജീവി മനുഷ്യ വന്യജീവി സംഘർഷ മേഖലകളിലുമൊക്കെ സർവകലാശാലയുടേതായിട്ടുള്ള അഭിപ്രായ സ്വരൂപണം നടത്തി അത് വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടെ ഈ ഗ്ലോബൽ ലൈഫ് സ്റ്റോക്ക് കോൺക്ലേവിൻ്റെ ഒരു ഉദ്ദേശമായിരുന്നു. ഏകദേശം വിവിധങ്ങളായിട്ടുള്ള പശു, കോഴി, ആട്, ഓമന മൃഗങ്ങൾ എന്നിവയുടെ വിവിധ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിരുന്നു. മറ്റൊരു പ്രധാന മേഖലയും കൂടെ സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്നതല്ലെങ്കിൽ കൂടി Kerala University of Fisheries and Ocean Sciences, Ernakulam ആസ്ഥാനമായിട്ടുള്ള കുഫോസ്, അതുപോലെ Central Marine Fisheries Research Institute എന്നിവരുമൊക്കെയായിട്ട് സഹകരിച്ചുകൊണ്ട് മത്സ്യബന്ധന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടി പ്രദമാകുന്ന രീതിയിലാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള സ്റ്റോളുകൾ, മൃഗങ്ങൾ, വിനോദ ഉപാധികൾ എന്നിവ ഒരു കുടക്കീഴിൽ ഇവിടെ കൊണ്ടുവന്നതാണ്. ഒപ്പം തന്നെ സർവകലാശാലയ്ക്ക് കീഴിലുള്ള വന്യജീവി പഠനം വിഭാഗം Wild Life Centre for Wild Life Studies ഒരുക്കിയ ഗോത്ര എന്ന് പറയുന്ന ഒരു വൈൽഡ് ലൈഫ് എക്സിബിഷനും കൂടെ ഇതിനകത്തോട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വയനാട് ജില്ല അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങളിലൊന്നായ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ഒരു മാർഗമാവുക, ലഘൂകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇതുപോലെയുള്ള എക്സിബിഷനുകളും സെമിനാറുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ മുഴുവൻ 8 സെമിനാറ്, അപ്പോൾ 8 ദിവസങ്ങളിലായിട്ട് 12ഓളം സെമിനാറുകളും ഒക്കെ ഇതിനകത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം ഉരുത്തിരിയുന്ന ആശയങ്ങൾ സർക്കാരിനും വേണ്ടപ്പെട്ട നയരൂപീകരണ സമിതികൾക്കും മറ്റ് കർഷകർക്കും ഉപകാരപ്രദമായ രീതിയിൽ മാറ്റി അവരിലേക്ക് എത്തിക്കുക എന്നുള്ള നല്ലൊരു ഉദ്ദേശം കൂടി സർവകലാശാലയ്ക്കുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ ഗ്ലോബൽ ലൈഫ് സ്റ്റോക്ക് കോൺക്ലേവിൻ്റെ അനുബന്ധിച്ചുള്ള ഒരു പ്രദർശനത്തിൻ്റെ ദൃശ്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് ഇതൊരു ആദ്യ വർഷത്തെ തുടക്കമാണ് ഈ ഒരു പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ചുള്ള സെമിനാറുകളുമൊക്കെ. അപ്പോൾ അടുത്ത വർഷവും ഇതിൻ്റെ വിജയം കണക്കിലെടുത്ത് അടുത്ത വർഷവും ഇത് തുടരാൻ തന്നെ ഇതിലും മികച്ച രീതിയിൽ ഈ പ്രദർശനവും അതുപോലെ കൂടുതൽ സെമിനാറുകളുമൊക്കെ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഇവിടെയുള്ള അധികൃതർ. അപ്പോൾ എന്തായാലും പാടവും പറമ്പും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്ന് കുറേ നമ്മൾ പ്രദർശന കാഴ്ചകളൊക്കെ ആയിരുന്നു കണ്ടതല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.